പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന, അതായത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച നടന്ന Higher Secondary School Teacher Junior Malayalam എക്സാമിന്റെ ക്വസ്റ്റ്യനാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ എയ്റ്റി പെർസെൻറ്റേജും മലയാളം ടീച്ചിങ്ങും അതുപോലെ പെഡഗോഗി, സൈക്കോളജി തുടങ്ങിയവുമായി ബന്ധപ്പെട്ടാണ് എയ്റ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യനും, ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് കറണ്ട് അഫേഴ്സും അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പൊളിറ്റിക്സിൽ നിന്നുള്ള കോമൺ ക്വസ്റ്റ്യനാണ് ബാക്കി ഇരുപത് ക്വസ്റ്റ്യൻ. അപ്പോൾ ആ ക്വസ്റ്റ്യനാണ് നമ്മൾ നോക്കുന്നത്. വരാൻ പോകുന്ന L D C, L G S പരീക്ഷകൾ ഉൾപ്പെടെ എല്ലാ ക്വസ്റ്റ്യനും ഈ ആ, അടുത്ത കാലത്ത് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നോക്കാം ഏതൊക്കെ ക്വസ്റ്റ്യനാണ് ഈ Malayalam Junior Higher Secondary School ടീച്ചറിന് ചോദിച്ചതെന്ന്. ക്വസ്റ്റ്യനിലേക്ക് വരുവാണെങ്കിൽ, താഴെ പറയുന്നവയിൽ ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ ഉൾപ്പെടാത്തത് ആര്? ക്വസ്റ്റ്യൻ സൂക്ഷിച്ചു വായിക്കുക. താഴെ പറയുന്നവയിൽ ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ ഉൾപ്പെടാത്തത് ആര്? Options: Alladi Krishnaswamy Iyer, Doctor B R Ambedkar, Jawaharlal Nehru, Indira Gandhi. Answer വരുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ആ, കാരണം ബാക്കി മൂന്നുപേരും ആ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉൾപ്പെട്ടവരാണ്. കൂടാതെ ജവഹർലാൽ നെഹ്റുവിന്റെ മകളാണ് ഇന്ദിരാഗാന്ധി എന്ന് കൂടി ഓർമ്മിച്ച് വച്ചിരിക്കുക. Then ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് പൗരന്മാർക്കുള്ള മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ് നോക്കിയാൽ ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ മുപ്പത്തി ഒന്ന്. ആൻസർ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചാണ്. ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് പൗരന്മാർക്കുള്ള മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിരിക്കുന്നത്? ആൻസർ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചാണ്. Then താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഭരണഘടനയിൽ അനുച്ഛേദം മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം രാഷ്ട്രപതിക്ക് സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയും. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, തിരഞ്ഞെടുപ്പ് പ്രകാരമാണ് ഗവർണർ എന്ന പദവിയിലേക്ക് നിയമനം നടക്കുന്നത്. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, രാഷ്ട്രപതിയാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്. ലാസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്, ലോക്സഭയുടെ അധ്യക്ഷൻ ലോക്സഭയുടെ സ്പീക്കറാണ്. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് എടുത്താൽ ഭരണഘടനയിൽ അനുച്ഛേദം മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം രാഷ്ട്രപതിക്ക് സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയും. അത് കറക്റ്റാണ്. മുന്നൂറ്റി അമ്പത്തി ആറ് പ്രകാരം പ്രസിഡൻറ്റിന് സ്റ്റേറ്റ് എമർജൻസി പ്രഖ്യാപിക്കാൻ കഴിയും. Then തിരഞ്ഞെടുപ്പ് പ്രകാരമാണ് ഗവർണർ എന്ന പദവിയിലേക്ക് നിയമനം നടക്കുന്നത്. അത് ചേരാത്തൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. തിരഞ്ഞെടുപ്പ് പ്രകാരം അല്ല ഗവർണർ എന്ന പദവിയിലേക്ക് നിയമനം നടക്കുന്നത്, രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നതാണ്. Then രാഷ്ട്രപതിയാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്. രാഷ്ട്രപതിയാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്.
അത് കറക്റ്റാണ്. Then ലോക്സഭയുടെ അധ്യക്ഷൻ ലോക്സഭാ സ്പീക്കറാണ്, അതും കറക്റ്റാണ്. അപ്പോൾ ശരിയല്ലാത്തത് തിരഞ്ഞെടുപ്പ് പ്രകാരമാണ് ഗവർണർ എന്ന പദവിയിലേക്ക് നിയമനം നടക്കുന്നത്, അത് തെറ്റാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അനുച്ഛേദം മുപ്പത്തി രണ്ടിനെ വിശേഷിപ്പിച്ചത് ആര്? Options Sarojini Naidu, Sardar Vallabhbhai Patel, doctor B R Ambedkar, Pandit Jawaharlal Nehru. Answer doctor B R Ambedkar ആണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അനുച്ഛേദം മുപ്പത്തിരണ്ടിനെ വിശേഷിപ്പിച്ചത്. Then താഴെ പറയുന്നവയിൽ കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തത് ഏത്? ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തത് ഏത്? സംസ്ഥാനങ്ങളുടെ പേരുമാറ്റൽ, സംസ്ഥാന നിയമസഭയുടെ ഉപരിസഭ രൂപീകരണം, നിർദ്ദേശക തത്വങ്ങൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടത്, സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിന്റെ ആൻസർ വരുന്നത് എയും ബിയും കറക്റ്റാണ്. അതായത് സംസ്ഥാനങ്ങളുടെ പേരുമാറ്റലും അതുപോലെ സംസ്ഥാന നിയമസഭയുടെ ഉപരിസഭ രൂപീകരണവും. അപ്പോൾ ഇത് രണ്ടും വരും ആൻസർ. അപ്പോൾ ആൻസർ ഡി ആണ്. താഴെ പറയുന്നവയിൽ കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദ്യം. സംസ്ഥാനങ്ങളുടെ പേരുമാറ്റലും സംസ്ഥാന നിയമസഭയുടെ ഉപരിസഭ രൂപീകരണവും. നെക്സ്റ്റ്, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് പൊതുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്ര ദിവസത്തിനകം ലഭിക്കണം എന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്? ഓപ്ഷൻസ് എ മുപ്പത് ദിവസം, നാൽപ്പത് ദിവസം, പതിനൊന്ന് ദിവസം, പതിനഞ്ച് ദിവസം. ആൻസർ മുപ്പത് ദിവസമാണ്. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് പൊതുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കേണ്ടത് മുപ്പത് ദിവസത്തിനകമാണ്. നെക്സ്റ്റ്, ഇപ്പോഴത്തെ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? Options V Hari Nair, Yashwardhan Kumar Sinha, Hiralal Samaria, Palat Mohandas. Answer C ആണ്, ഹീരാലാൽ സമാരിയ. നെക്സ്റ്റ്, രണ്ടായിരത്തി പതിമൂന്നിലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതല എന്തെല്ലാം? ഓപ്ഷൻസ് സുതാര്യവും ഉത്തരവാദിത്തപൂർണമായ ഭക്ഷ്യധാന്യ വിതരണം ഉറപ്പുവരുത്തുക, പൊതുവിതരണ സംവിധാനത്തിലൂടെ ഭക്ഷ്യസാധനങ്ങളുടെ കൃത്യമായ വിതരണം ഉറപ്പുവരുത്തുക, ഉപഭോക്തൃ സംരക്ഷണ നിയമം ഉറപ്പുവരുത്തുക, മുകളിൽ പറഞ്ഞവ ഒന്നും അല്ല. അതിൽ ആൻസർ വരുന്നത് സുതാര്യവും ഉത്തരവാദിത്തപൂർണമായൊരു ഭക്ഷ്യധാന്യ വിതരണം ഉറപ്പുവരുത്തുക. അതുപോലെ പൊതുവിതരണ സംവിധാനത്തിലൂടെ ഭക്ഷ്യധാന്യങ്ങളുടെ കൃത്യമായ വിതരണം ഉറപ്പുവരുത്തുക. എയും ബിയും അതായത് കറക്റ്റാണ്. അപ്പോൾ ആൻസർ ബി ആണ് വരുന്നത്. താഴെ പറയുന്നവയിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന്റെ ഗുണഭോക്താവ് ആര്? ഓപ്ഷൻസ്: വീടുള്ള പട്ടികജാതി പട്ടികവർഗ യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വരുന്ന വീടുള്ള യുവതി യുവാക്കൾ, വീടുള്ള പിന്നോക്ക വിഭാഗത്തിലെയും യുവതി യുവാക്കൾ, then വീടുള്ള എല്ലാ വിഭാഗത്തിലെയും യുവതിയും യുവാക്കളും. അപ്പോൾ താഴെ പറയുന്നവയിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന്റെ ഗുണഭോക്താവ് ഓപ്ഷൻ ഡി ആണ്, വീടുള്ള എല്ലാ വിഭാഗത്തിലെയും യുവതിയും യുവാക്കളും ഇതിലുൾപ്പെടും. Then രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമപ്രകാരം സ്ത്രീകളുടെയും കുട്ടികളുടെയും പരാതി കേൾക്കുന്നതിന് നിയോഗിച്ചിട്ടുള്ള അധികാരി ആര്? ഓപ്ഷൻസ്: വനിതാ കമ്മീഷൻ, സംസ്ഥാന പോലീസ് മേധാവി, ജില്ലാ മജിസ്ട്രേറ്റ്, മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമപ്രകാരം സ്ത്രീകളുടെയും കുട്ടികളുടെയും പരാതി കേൾക്കുന്നതിന് നിയോഗിച്ചിട്ടുള്ള അധികാരി സി ആണ്, ജില്ലാ മജിസ്ട്രേറ്റാണ്.